യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. അപ്പൊ യോർദാൻ നദിയിൽ വെച്ച് തന്നെ യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ആത്മനിറവ്, അഭിഷേകത്തിന്റെ ആത്മനിറവ് ക്രിസ്തുവിന് സ്നാനമേറ്റ ഉടനെ തന്നെ ദൈവം നൽകിയിരുന്നു എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. എന്നിട്ട് പരിശുദ്ധാത്മാവ്, തൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തി. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ആത്മനിറവ് പ്രാപിച്ച യേശു ഉടനങ്ങ് പ്രസംഗിച്ച പോരെ, പ്രവചിച്ച പോരെ, രോഗികളെ സൗഖ്യമാക്കിയ പോരെ, ദൈവരാജ്യം അറിയിച്ച പോരെ? ആത്മനിറവ് കിട്ടിയില്ലേ? ദൈവകൽപ്പന അനുസരിച്ചില്ലേ? ആത്മനിറവ് കിട്ടിക്കഴിഞ്ഞാൽ ശുശ്രൂഷക്കുള്ള യോഗ്യത കിട്ടിക്കഴിഞ്ഞില്ലേ? യേശു ആത്മനിറവ് പ്രാപിച്ചവനാണെന്ന് വ്യക്തമായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം നാലിന്റെ ഒന്നിൽ പറയുന്നുണ്ട്. ഉടനെ യേശുവിനങ്ങ് പോയാ പോരെ? പക്ഷേ ആത്മനിറവ് പ്രാപിച്ചെങ്കിലും, ദൈവത്തിന്റെ അംഗീകാരം യേശുവിന് കിട്ടിയെങ്കിലും യേശു ഉടനെ പോയി പ്രസംഗിക്കാൻ പോയില്ല, ആത്മാക്കളെ നേടാൻ പോയില്ല, ഭൂതങ്ങളെ പുറത്താക്കാൻ പോയില്ല, രോഗികളെ സൗഖ്യമാക്കാൻ പോയില്ല, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോയില്ല, ദരിദ്രരോട് സുവിശേഷം പറയാൻ പോയില്ല. യേശു ആത്മനിറവ് പ്രാപിച്ച് യോർദാൻ വിട്ടു മടങ്ങി പരിശുദ്ധാത്മാവ് നയിക്കുന്നത് പോലെ അവൻ നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാ പരിശുദ്ധാത്മാവ് നയിച്ചത്? മരുഭൂമിയിലേക്ക് നടത്തി. അവിടെ ആരാ ഇരിക്കുന്നത്? മരുഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും മനുഷ്യരുണ്ടോ? ജനങ്ങളുണ്ടോ? ആരുമില്ലാതിരിക്കുന്ന ഒരു മരുഭൂമിയുടെ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നടത്തുവാനിടയായി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നടത്തുന്നത് പോലെ നമ്മൾ നടക്കാൻ തുടങ്ങിയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പാന്താവിലേക്കും പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കും വഴിയിലേക്കും ആയിരിക്കില്ല പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നത്. അത് പ്രത്യേക നിലയിൽ പരിശുദ്ധാത്മാവിന്റെ ഹിതത്തിനനുസരിച്ച് നടത്തും. പരിശുദ്ധാത്മാവ് നമ്മളെ മരുഭൂമിയിലേക്ക് നടത്തുമ്പോൾ എന്നെക്കൊണ്ട് അങ്ങോട്ട് പോവാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ സന്ദേശത്തിന് വിപരീതമായി നമ്മൾ ചിന്തിച്ചാൽ, ദൈവം ഉദ്ദേശിക്കുന്ന തലത്തിൽ നമ്മളെ ദൈവത്തിന് ഉപയോഗിക്കുവാനായി കഴിയില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾക്ക് മുമ്പിൽ വിനീതദാസനായി തന്നെ തന്നെ താഴ്മയോടെ സമർപ്പിച്ചുകൊണ്ട് ആ മരുഭൂമിയിലേക്ക് യേശു കടന്നുപോയി. എന്തിനാണ് യേശുവിനെ മരുഭൂമിയിലേക്ക് പരിശുദ്ധാത്മാവ് നടത്തിയത്? അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ. യേശു ദൈവപുത്രനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ദൈവം ഉദ്ദേശിക്കുന്ന ആ ആത്മീകതയുടെ യഥാർത്ഥ പോയിന്റിൽ എത്തണമെങ്കിൽ യേശു പിശാചിന്റെ പ്രലോഭനങ്ങളെ തോൽപ്പിച്ചേ പറ്റൂ. വെറുതെ ദൈവം ഒരു ശുശ്രൂഷക്കായി നമ്മളെ മുന്നോട്ട് നയിക്കുകയില്ല. അതിനു മുൻപ്, ആ ശുശ്രൂഷ ചെയ്യുന്നതിന് മുൻപ് ചില പാഠങ്ങളിലൂടെ ദൈവം നമ്മളെ കടത്തിവിടും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മക്കളൊക്കെ സ്കൂളുകളിലും കോളേജുകളൊക്കെ പഠിക്കുമ്പോൾ അവർ പഠിക്കാൻ തുടങ്ങുന്ന ആദ്യത്തെ മാസം തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ പരീക്ഷ എടുക്കോ? ഇല്ല. ആദ്യം ഒരു ഓണപ്പരീക്ഷ, പിന്നെ ഒരു ക്രിസ്മസ് പരീക്ഷ, അത് കഴിയുമ്പോൾ ആനുവൽ എക്സാമിനേഷൻ. ഈ പ്രോസസ്സിങ്ങിലൂടെ കുഞ്ഞുങ്ങൾ കടന്നുപോയേ പറ്റൂ. ഒരു കുഞ്ഞു പറയുകയാണ്, എനിക്ക് പരീക്ഷ ഒന്നും എഴുതാൻ പറ്റില്ല, ഞാൻ ഫീസൊക്കെ അടക്കാം, ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം, ഹോംവർക്കൊക്കെ ഞാൻ ചെയ്യാം, യൂണിഫോമൊക്കെ കറക്റ്റായിട്ട് ഇട്ട് ഞാൻ വരും, പക്ഷേ ഒരു പരീക്ഷയും എനിക്ക് എഴുതാൻ കഴിയില്ല. ആ കുഞ്ഞിന്റെ വീട്ടുകാരും പറയുന്നു, ഇവനൊരു പരീക്ഷയും എഴുതില്ല കേട്ടോ. എന്ത് സംഭവിക്കും? ആ കുട്ടിക്ക് ഇപ്പോൾ ഇരിക്കുന്ന ക്ലാസ്സിൽ നിന്നും അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പറ്റില്ല. ഒന്നിൽ നിന്ന് രണ്ടിലേക്കും രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പ്രൊമോഷൻ കൊടുക്കണമെങ്കിൽ അവൻ ആദ്യ വർഷം പഠിച്ച ആ പാഠങ്ങളുടെ ഒരു ടെസ്റ്റ് നടത്തിയേ പറ്റൂ. ആ ടെസ്റ്റിൽ ആ ചോദ്യങ്ങൾക്ക് ഏറ്റവും ശരിയായ ഉത്തരങ്ങൾ എഴുതിയെങ്കിൽ മാത്രമാണ്, പാസ് മാർക്ക് വാങ്ങിയെങ്കിൽ മാത്രമാണ് അടുത്ത ക്ലാസ്സിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. ഇതുപോലെ കർത്താവായ യേശു ക്രിസ്തു യേശുക്രിസ്തു ആത്മനിറവ് പ്രാപിച്ചു, ദൈവത്തിന്റെ അംഗീകാരവും കിട്ടി. പക്ഷേ മൂന്നാമത്തൊരു കടമ്പയിലൂടെ യേശു കടന്നുപോയേ പറ്റൂ. എന്നാലാണ് ശുശ്രൂഷക്കായിട്ടുള്ള നിയോഗം യേശുവിന് കിട്ടുമായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത്. ആ മരുഭൂമിയിൽ നാൽപ്പത് ദിവസത്തോളം പിശാച് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ യേശുവിനെ പ്രലോഭിപ്പിക്കുവാൻ, ടെസ്റ്റ് ചെയ്യുവാൻ തുടങ്ങി. ആ പ്രലോഭനങ്ങളുടെ ടെസ്റ്റുകളുടെ കൂട്ടത്തിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട ടെസ്റ്റുകളെ മാത്രമാണ് ഈ ഭാഗത്ത് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ ആകപ്പാടെ മൂന്ന് പരീക്ഷണങ്ങളായിരുന്നില്ല യേശു നേരിട്ടത്. ആ ദിവസങ്ങൾ മുഴുവനും യേശു പിശാചുമായി ഒരു ഏറ്റുമുട്ടലിലൂടെ കടന്നുപോയി. യേശുവിനെ തെറ്റിച്ചു കളയുവാൻ, പാപം ചെയ്യിപ്പിക്കുവാൻ, പ്രലോഭിപ്പിക്കുവാൻ, ദൈവകൃപയിൽ നിന്ന് വീഴിക്കുവാൻ, യേശുക്രിസ്തു വന്ന ദൗത്യത്തിൽ നിന്ന് പിന്മാറ്റിക്കളയുവാൻ എല്ലാ അടവുകളും, സാധാരണ നമ്മൾ പറയുന്ന പോലെ പത്തൊൻപത് അടവുകളും പിശാച് യേശുവിന്റെ മുമ്പിൽ പയറ്റി, ശരിക്കും പയറ്റി. പക്ഷേ എല്ലാ പരീക്ഷണങ്ങളെയും എല്ലാ പ്രലോഭനങ്ങളെയും ഒന്നൊന്നായി ദൈവത്തെ അനുസരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിന്റെ സഹായത്തോടുകൂടെ ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ദൈവത്തിൽ അചഞ്ചലമായി വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് എല്ലാ ടെസ്റ്റുകളെയും ജയിച്ച് ജയിച്ച് മുന്നോട്ട് പോകുവാനിടയായി. സകല പരീക്ഷണങ്ങളെയും യേശു ജയിച്ചു. യേശുവിന് കിട്ടിയത് കേവലം ഒരു പാസ് മാർക്കല്ല. ഒരു ക്ലാസ്സിൽ നിന്നും അടുത്ത ക്ലാസ്സിലേക്ക് കയറാൻ നമുക്ക് എത്ര മാർക്ക് മതി? പാസ് മാർക്ക് മതി, അല്ലേ? അൻപത് മാർക്കിലാണ് ചോദ്യപേപ്പറെങ്കിൽ ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പതിനെട്ട് മാർക്ക് കിട്ടിയാൽ മതി. പതിനെട്ട് മാർക്ക് കിട്ടിയാൽ ആ വ്യക്തി ജയിച്ചു. പകുതി പോലും ആയിട്ടില്ല. നമ്മുടെ ഗവൺമെന്റുകളെല്ലാം എന്ത് എന്ത് ഔദാര്യത്തോടു കൂടിയാണ് കുട്ടികളോട് പെരുമാറുന്നത് നമുക്കറിയാം. ഒരു ഇരുപത്തഞ്ച് മാർക്കെങ്കിലും വാങ്ങണ്ടേ? അൻപത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ചെങ്കിലും നേടിയെങ്കിലാണ് അവനെ പാസ് മാർക്ക് കിട്ടിയെന്ന് പറയാൻ പാടുള്ളൂ. പക്ഷെ വീണ്ടും കുറച്ചു, ഏഴും കൂടി കുറച്ചു, പതിനെട്ട് മാർക്ക് മതി. യേശു വാങ്ങിച്ചത് പതിനെട്ട് മാർക്കല്ല, യേശു വാങ്ങിച്ചത് ഇരുപത്തഞ്ച് മാർക്കല്ല, യേശുവിൽ അൻപതിൽ അൻപത് മാർക്കും യേശു നേടി. പിശാച്ചിന്റെ സകല പരീക്ഷണങ്ങളെയും യേശു ജയിച്ചു.
പ്രിയപ്പെട്ടവരെ, ആ പതിനാലാമത്തെ വാക്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് വായിക്കാമോ? ഒന്നാമത്തെ വാക്യത്തിൽ എന്താ പറഞ്ഞത്? യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങിയെന്നാണ്. പരിശുദ്ധാത്മാവിന്റെ നിറവ് യേശുവിന് കിട്ടി. ആ പരിശുദ്ധാത്മാവ് യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു, ഇടപെട്ടുകൊണ്ടിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ശക്തി യേശുവിന് എപ്പോഴാ കിട്ടിയത്? പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. അപ്പൊ എപ്പോഴാണ് ക്രിസ്തുവിന് പരിശുദ്ധാത്മാവിന്റെ ശക്തി കിട്ടിയത്? ഈ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിലൂടെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ വചനം ധ്യാനിക്കുകയും പിശാചിന്റെ സകല പരീക്ഷണങ്ങളെയും ഒന്നൊന്നായി ജയിച്ചു കഴിഞ്ഞപ്പോൾ യേശുവിനെ ഫുൾ മാർക്ക് കിട്ടി. ഫുൾ മാർക്ക് കിട്ടി. ആ ഫുൾ മാർക്കിന്റെ ആൻസറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു, അവന്റെ ശ്രുതി നാട്ടിലെങ്ങും പരന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിക്കുന്നത് ഒരു കാര്യം, ദൈവത്തിന്റെ അംഗീകാരം കിട്ടുന്നത് ഒരു കാര്യം. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കിട്ടണമെങ്കിൽ നമ്മളൊരു വലിയ വില ദൈവസന്നിധിയിൽ കൊടുത്തേ പറ്റൂ. യേശു കൊടുത്തു. ഇന്ന് യേശുവിനെ പിൻഗമിക്കുന്ന, യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന ലക്ഷക്കണക്കിന് ദൈവദാസന്മാർക്കും വിശ്വാസികൾക്കും എന്തുകൊണ്ട് ആത്മാവിന്റെ ശക്തി കിട്ടുന്നില്ല? ആത്മാവിന്റെ നിറവൊക്കെ അവർക്കുണ്ട്. ആ നിറവുള്ള നിറവുള്ളത് കൊണ്ടാണ് അന്യഭാഷ പറയുന്നത്, ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. പക്ഷേ അത് പോരാ, അതിനും അപ്പുറം നമ്മൾ പോകണം. ആത്മാവിന്റെ ശക്തി പ്രാപിക്കണം. ഇത് തന്നെയാണ് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, അപ്പോൾ നിങ്ങൾ എന്റെ സാക്ഷികളാകുന്ന. അപ്പോൾ ഒരു പ്രസംഗം നടത്തണമെങ്കിൽ, ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ, ഒരു ഭൂതത്തെ ശാസിക്കണമെങ്കിൽ, ഒരു അത്ഭുത ശുശ്രൂഷ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തു വേണം? പരിശുദ്ധാത്മാവിന്റെ ശക്തി കൂടിയേ പറ്റൂ.
ഇന്ന് ബഹുഭൂരിപക്ഷം പേരുടെയും പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർക്ക് പരിശുദ്ധാത്മാവിന് നിറവുണ്ട്, പക്ഷെ ശക്തി നേടുവാൻ കഴിയുന്നില്ല. ശക്തി നേടണമെങ്കിൽ കാത്തിരുന്നേ പറ്റൂ. യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യുമെന്ന് യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മാവിന്റെ ശക്തി വെറുതെ ആർക്കും ദൈവം കൊടുക്കില്ല. ദൈവം മുൻപാകെ സമർപ്പിതരായി ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ പിശാചിന്റെ സകലവിധ പരീക്ഷണങ്ങളെയും ജയിച്ചുകൊണ്ട് സമർപ്പിതരായി നമ്മൾ ദൈവമുൻപാകെ നിന്നു കൊടുക്കുമ്പോഴാണ് ആത്മാവിന്റെ ശക്തി ഒരു മഴ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. ആത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പിന്നെ സംഭവിക്കുന്നത് ഭയങ്കര അത്ഭുതങ്ങളായിരിക്കും. ദൈവത്തിന് സ്തോത്രം. അവിടെ പ്രസംഗം കേൾക്കുന്നവർ മാനസാന്തരപ്പെടും, വിശ്വാസികൾ ഒന്നുകൂടി രൂപാന്തരപ്പെടും, പിന്മാറ്റക്കാർ മടങ്ങി വരും, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും, ഭൂതം നമ്മളെ കണ്ടാൽ ഓടിപ്പോകും, മരിച്ചവരെ ഉയർപ്പിക്കാൻ പറ്റും, രോഗികളെ സുഖമാക്കാൻ പറ്റും. യേശു ചെയ്തതിലും വലിയത് നമുക്കും ചെയ്യാൻ പറ്റും. അത് പറ്റണമെങ്കിൽ ആത്മാവിന്റെ ശക്തി നമ്മൾ നേടിയേ പറ്റും. ഞാൻ ദൈവമക്കളോട് പറയട്ടെ, നമ്മൾ എന്തിനാണ് രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്? എന്തിനാണ് നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്? ശക്തി കിട്ടാനാ. നമ്മുടെ ശരീരത്തിന് ശക്തി കിട്ടാൻ. നമ്മൾ പ്രഭാത ഭക്ഷണം കഴിച്ചില്ല, ഉച്ചയാകുമ്പോഴേക്ക് നമ്മൾ വാടിക്കുഴഞ്ഞു പോകും. ഇനി ഉച്ചക്ക് നമ്മൾ കഴിച്ചില്ലെന്ന് വിചാരിക്കും, രാത്രി ആകുമ്പോഴേക്കും വീഴും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഈ നാല് നേരവും ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതിന് കാരണം നമുക്ക് ശരീരത്തിന് ശക്തി കിട്ടാനാണ്. ആ ശക്തി കൊണ്ട് ഈ ശരീരത്തിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും. പക്ഷേ പിശാചിനെ തോൽപ്പിക്കണമെങ്കിൽ, അവനെ ശാസിച്ച് പുറത്താക്കണമെങ്കിൽ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾക്ക് സൗഖ്യമുണ്ടാകണമെങ്കിൽ, ദൈവനാമ മഹത്വത്തിനു വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കപ്പെടണമെങ്കിൽ, ആത്മാക്കൾ മാനസാന്തരപ്പെടണമെങ്കിൽ, ദൈവസഭ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ എന്തു വേണം? നമ്മുടെ ആത്മാവിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ നിറവ് ഉണ്ടായേ പറ്റൂ.
ആ ശക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആളു മാറിയ ആളുകളെ പോലെ പ്രവർത്തിക്കുവാനിടയാകും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കതിനൊന്നും നേരമില്ല, നമുക്കതിനൊന്നും ടൈമില്ല, വേറെ പലതിനുമാണ് നമുക്ക് സമയം. എന്നാൽ നമ്മളൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ എനിക്ക് ആത്മാവിൻ്റെ ശക്തി വേണം, ശക്തി എനിക്ക് കിട്ടിയേ പറ്റൂ, അതിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. കാത്തിരിക്കാനും ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും സമർപ്പിക്കാനും ഞാൻ റെഡിയാണ് കർത്താവേ, ആം റെഡി. അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടിരിക്കും. അവിടെ അവന് ദൈവത്തിന്റെ ശക്തി ലഭിച്ചിരിക്കും, അവൾക്ക് ദൈവത്തിന്റെ ശക്തി ലഭിച്ചിരിക്കും. അവരെ കൊണ്ട് മഹത്തായ കാര്യങ്ങൾ ദൈവത്തിന് ഈ ഭൂമിയിൽ ചെയ്യാനായി സാധിക്കും.